കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 24-ന് ആരംഭിക്കുന്ന നൃത്ത സംഗീതോത്സവത്തിന് കാനാടിക്കാവ് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ ആശീർവാദത്തോടെ തിരിതെളിയുമ്പോൾ നമ്മുടെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാപ്രതിഭകളുടെ 9 ദിവസം നീണ്ടു നിൽക്കുന്ന മികവാർന്ന കലാ ഉപാസനകൾ മാറ്റുരയ്ക്കുന്ന ആഘോഷ ദിനരാത്രങ്ങൾക്ക് തുടക്കം കുറിക്കുകയായി. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ജൈവ ഗ്രാമം പദ്ധതി പ്രകാരം വാർഡിൽ സൗജന്യമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. പച്ചക്കറി തൈകളുടെ വിതരണം ചലച്ചിത്രതാരം സിദ്ധരാജ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പി.എം. സിദ്ദീഖ അധ്യക്ഷത വഹിച്ചു. ശ്രീദേവി സദാനന്ദൻ, സരോജിനി പേരോത്ത്, ഗീതാഞ്ജലി തിലകൻ, സത്യഭാമ രാമൻ, പ്രമിള പൂക്കാട്ട്, കാഞ്ചന ജയൻ, ഹംസ സുബ്രഹ്മണ്യൻ മന്ത്ര, ജുനൈദ് മുസ്ലിയാം വീട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. തക്കാളി, പച്ചമുളക്, വെണ്ട, വഴുതിന, കുറ്റിപ്പയർ അടങ്ങിയ 7000 തൈകൾ വിതരണം ചെയ്തു.
നമ്മുടെ നാലാം വാർഡിലെ ഇപ്പം ജയിച്ചു വന്നിട്ടുള്ള മെമ്പറുടെ ആദ്യത്തെ കന്നി സംരംഭമാണ് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയിട്ട് ഉദ്ഘാടനം ചെയ്യും.